Hi guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മക്രോണിയാണ് കേട്ടോ. അത് ഈവനിങ്ങിലൊക്കെ നമുക്ക് നല്ല എരിവുള്ള മക്രോണിയും കട്ടൻ ചായയൊക്കെ കൂടി കുടിക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതായത് മക്രോണി വേവിക്കുന്ന ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. അതായത് മക്രോണി ഒന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിലേക്ക് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ മക്രോണി ഒന്ന് വെന്തോ നോക്കാം. ഇപ്പോൾ വേവ് പാകത്തിനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് ഇതെല്ലാം കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മക്രോണിയിൽ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്, അത് മറന്നു പോകരുത്. ഈ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വരാനുള്ള ഇതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. അധികം ഉപ്പായാൽ മക്രോണിയിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഇതിലാവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റി വരട്ടെ.
ഇപ്പം നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വരുമ്പോഴത്തേന് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല അതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പം ഞാനിവിടെ കുറച്ച് ചിക്കന് വേവിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതും കൂടി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം നേരത്തെ വേവിച്ചെടുത്ത് മക്രോണി ഇതിലേക്കിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, എന്നാലാണ് ടേസ്റ്റ് എല്ലാ മക്രോണിയും വരുള്ളൂ. അപ്പം നമ്മൾ സ്നാക്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഒക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.